മിക്കവരുടെയും ഒരു ദിവസം തുടങ്ങുന്നത് വൈകിട്ടായിരിക്കും. എന്താ വെച്ചാൽ വൈകിട്ട് നാളത്തേക്കുള്ള പണികൾ പകുതി ചെയ്തു വയ്ക്കില്ലേ. ഞാനിപ്പോൾ വൈകിട്ടൊരു നാലരയായപ്പോൾ കിച്ചണിലേക്ക് വന്നിട്ടുള്ള പണികളാണ് ഇതൊക്കെ. ഉച്ചയ്ക്ക് മുതലുള്ള പാത്രങ്ങളൊക്കെ തുടച്ച് വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ തുടച്ച് വെക്കുകയാണ്. അപ്പോൾ മിക്കവാറും മിക്കവരുടെയും എന്താ ഒരു ദിവസം തുടങ്ങുന്നത് വൈകിട്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ ഇങ്ങനെ തന്നെ പണികൾ തുടങ്ങണമെന്ന്. അപ്പോൾ പാത്രങ്ങളൊക്കെ എന്നത്തെയും പോലെ തുടച്ച് വെക്കുകയാണ്. എല്ലാ ദിവസവും ഒരേപോലത്തെ പണികളാണ് ചെയ്യണത്. അപ്പോൾ കറികളും ഒക്കെ മാറ്റം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഒക്കെ വെള്ളമൊക്കെ തുടച്ച് കളയുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്നും ചെയ്യണ പണികൾ തന്നെയാണ്. അതിനുശേഷം ഇത്തിരി ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ച്, കാപ്പിയല്ല ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിക്കുകയാണ്. ചായ കൂടിയൊന്നുമില്ല, വൈകിട്ട് ഒരു കട്ടൻ ചായ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കുടിക്കണ കാരണം ഡയറ്റും കൂടി ആയ കാരണം പാലൊഴിച്ച് ചായ കുടിക്കാറില്ല. അപ്പോൾ അതിൽക്കോട്ട് അതിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച്. അപ്പോൾ നല്ല കൊള്ളി വറുത്തതും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ മഴക്കാലമല്ലേ, പുറത്താണെങ്കിൽ നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ കൊള്ളി വറുത്തതും കൂട്ടി ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റുള്ള കൊള്ളിയായിരുന്നു, മറ്റേ പുഴുങ്ങി വളർ വറുത്തിട്ടുള്ള കൊള്ളിയില്ലേ. അപ്പോൾ ഇതിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു പ്രായമായ ഒരാൾ ഇങ്ങനെ തലയിൽ ചാക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വറവ് സാധനങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ അവരിൽ നിന്ന് മേടിക്കണതാണ്. അതൊരു പ്രായമായ മനുഷ്യനല്ലേ, അപ്പോൾ അതിൻ്റെ നിന്ന് മേടിക്കണതാണ്. അപ്പോൾ ഇനി ചെമ്മീൻ ഫ്രൈ നാളത്തേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഐസൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നാക്കി എടുക്കാം. അടുത്ത പണി അതാണ്. ഇത് നന്നാക്കി കായൊക്കെ പരട്ടി വെച്ചിട്ട് വേണം പിന്നെ ഇനി നാളത്തേക്കുള്ള വല്ല ഉപ്പേരികൾ ഉണ്ടാക്കാൻ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളം ഇപ്പോൾ മഴ കാരണം പുറത്ത് കൊണ്ട് കളയാൻ പറ്റുന്നില്ല. പുറത്ത് കണ്ടില്ല നല്ല മഴയാണ്. അപ്പോൾ അത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് കളയാൻ വേണ്ടി വിചാരിച്ചു. അപ്പോൾ ചെമ്മീനൊക്കെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കാരണം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ചെമ്മീൻ്റെ അളവനുസരിച്ച് ഇട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടേക്കണത്. അങ്ങനെ അടച്ചു മൂടി അത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാൻ പോവാണ്. നമുക്ക് വീട്ടിൽ പണികളില്ല എന്ന് പറഞ്ഞാലും ഓരോ പണികൾ ഓരോ പണികൾ ചെയ്തു വരുമ്പോൾ നമ്മുടെ സമയം പോകണത് അറിയില്ല. അപ്പം എല്ലാവരും പറയും എന്താ പണിയുള്ളത്, ഒരു പണിയില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പണികൾ. കണ്ടില്ലേ, ഇതിപ്പോൾ ഉപ്പേരിക്കുള്ള കോവയ്ക്കയാണ്. ഇന്നിപ്പോൾ കോ നാളേക്ക് ഞാൻ കോവയ്ക്ക ഉപ്പേരിക്കുള്ളതാണ് അരിഞ്ഞ് വെക്കാൻ പോണത്. അപ്പോൾ അത് ചെറുതാക്കിയിട്ട് അരിഞ്ഞ് ടിന്നിലാക്കി എടുത്ത് വെക്കാനാണ് പോണത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഉണ്ടാക്കില്ല. ഒരുക്കങ്ങളൊക്കെ നാളത്തേക്കുള്ള ഒരുക്കങ്ങളാണ് ഇന്നൊരുങ്ങി വെക്കണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതടച്ച് മൂടി ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കാൻ പോവാണ്. ഇനിയിപ്പോൾ നാളെ ഇനിയൊരു പ്രോട്ടീൻ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അപ്പോൾ ചെമ്മീൻ ഫ്രൈയും കോവയ്ക്ക ഉപ്പേരിയും പിന്നെ ഞാൻ മുതിരയാണ് വെള്ളത്തിലിട്ടെടുത്തത്. മുതിര വെള്ളത്തിലിട്ടു. പിന്നെ നമ്മുടെ കവറുകളൊക്കെ കഴുകി വെക്കണമല്ലോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഹരിതസേനയുടെ ആൾക്കാർ വരുമ്പോൾ കവറുകൾ കഴുകി ഇങ്ങനെ ഗ്രില്ലുമ്പോൾ ഉണക്കാനിടും, അതാണ് കൊടുക്കുക. അപ്പം ഇന്ന് അടിച്ചു വാരിയിട്ടുണ്ടായില്ല. അപ്പോൾ അത് ഇന്ന് വൈകിട്ടാണ് അടിച്ചു വാരണത്. അപ്പോൾ ഹരിതസേന മിക്ക ദിവസങ്ങളിലും വരും, മിക്ക ആഴ്ചകളിലും വരും. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി കവറ് നന്നായിട്ട് ഉണക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവരെടുക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ പോലെ വേസ്റ്റ് കളയാൻ പോവാണ്. നല്ല മഴ പെയ്തിട്ട് മുറ്റൊക്കെ നനഞ്ഞ് കിടക്കണ്. അപ്പോൾ ഉള്ളിയുടെ വേസ്റ്റ് വേറെ കളഞ്ഞു. അതിന് ശേഷം നമ്മുടെ സോളിഡ് വേസ്റ്റുകൾ ബയോഗ്യാസിൽ കൊണ്ട് ബയോഗ്യാസിലെ ടാങ്കിൽ കൊണ്ടിടാൻ പോവാണ്. മഴ പെയ്തിട്ട് കണ്ടില്ലേ, ആകെ നനഞ്ഞ് കിടക്കണുണ്ടല്ലേ. എന്നാലും ഇപ്പോൾ ഈ തോർച്ചയ്ക്ക് കൊണ്ട് കളഞ്ഞില്ലെങ്കിൽ പിന്നെ കൊണ്ട് കളയാൻ പറ്റില്ല. ചെമ്മീൻ്റെ വെള്ളമൊക്കെ ഉണ്ടല്ലോ അതിൽ. അപ്പോൾ അത് കുറേ നേരം വെക്കാം. മഴ ഇങ്ങനെ പെയ്ത് തോരുമ്പോൾ ഇതേപോലെ പൈപ്പിൽ നിന്ന് വെള്ളം വരുമ്പോൾ നമുക്കിങ്ങനെ കാലൊക്കെ കഴുകാൻ തോന്നില്ലേ. അങ്ങനെ ഞാൻ കാല് കഴുകിയതാണ്. വേസ്റ്റൊക്കെ കളഞ്ഞ് പാത്രമൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് ഇനി പാല് കാച്ചാനുണ്ട്. പാല് കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. തൈരുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പാല്, അല്ലാതെ ഞങ്ങൾ ചായക്ക് വേണ്ടിയിട്ടുള്ള പാലൊന്നുമല്ല. അപ്പം ഇനി എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ മഗ്‌രിബ് ബാങ്കിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇതേ ഇപ്പോൾ ഒരു ബുൾസൈ ഉണ്ടാക്കുകയാണ്. ഇന്ന് ഞാൻ ഫ്രൂട്ട് സലാഡൊന്നും ഉണ്ടാക്കിയില്ല. ഉച്ചക്കലത്തെ പയറുപ്പേരി ഇരിക്കുന്നുണ്ട്, പിന്നെ മുരിങ്ങയിലയും പരിപ്പും വെച്ച കറിയുണ്ട്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ബുൾസൈയും അതും കൂടി കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഡിന്നറ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഹെൽത്തി ഫുഡുകൾ കഴിക്കാൻ നോക്കുക. അതാണ് നമ്മുടെ എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാൻ നമ്മളെ സഹായിക്കുക. തടി കുറ തടി കൂടാണ്ട് എപ്പോഴും ഒരേപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഖുർആൻ ഓതുകയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എൻ്റെ വൈകിട്ടത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. Thank you.